പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Head Load and General Workers Union C I T U Vadakkanchery area convention Vadakkanchery C I T U ഹാളിൽ ചേർന്നു.
wadakkanchery C I T U ഹാളിൽ വെച്ച് നടന്ന Head Loaders and General Workers Union C I T U Vadakkanchery area convention union ജില്ലാ സെക്രട്ടറി കെ ആർ രവി ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്, അഥവാ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുമെല്ലാം പ്രതീക്ഷിക്കുന്നത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാൻ ബി ജെ പി കൊണ്ടുപിടിച്ചുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏതാനും ചില ഭാഗങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചത്. അങ്ങനെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് വെറും വാക്ക് പറയുന്നതല്ല, തെരഞ്ഞെടുപ്പ് കൺവെൻഷനോടനുബന്ധിച്ച് പറയുന്നതല്ല. ഈ സർക്കാരിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനമായിട്ടുള്ള ആർ എസ് എസ് രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടിട്ട് അടുത്ത വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ് വർഷം പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. നൂറ് വർഷത്തിനുള്ളിൽ നൂറാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് മുമ്പായി ഇന്ത്യ രാജ്യം ഹൈന്ദവ രാജ്യമാക്കി മാറ്റിയെടുക്കുക എന്നതാണ് ആർ എസ് എസിന്റെ രൂപീകരണ അജണ്ട. ആർ എസ് എസ് രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടതും അതിനു വേണ്ടിയിട്ടാണ്.
ഏരിയ പ്രസിഡന്റ് കെ എം മൊയ്തു അധ്യക്ഷത വഹിച്ചു. Area secretary K M Ashraf, area treasurer N K Pramod Kumar, ജില്ലാ കമ്മിറ്റി അംഗം എ കെ ബൈബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എ അലി തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.